എന്താണ് സാംസങ് എന്ന് ചോദിച്ചാൽ പലർക്കും അത് ഫോണും ലാപ്ടോപ്പും കമ്പ്യൂട്ടറുമൊക്കെയാണ്. പണ്ട് മുതൽക്കേ കേൾക്കുന്ന ഒരു പേരിന് പിന്നിൽ ലോകത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പാടായിരിക്കും അല്ലേ? എങ്കിൽ വിശ്വസിച്ചേ പറ്റൂ. ചെറിയ രീതിയിൽ മീനുകളും പച്ചക്കറിയുമൊക്കെ കയറ്റുമതി ചെയ്തു തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് എത്തി നിൽക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യത്തിലാണ്. 3 നക്ഷത്രങ്ങളെന്ന അർത്ഥം വരുന്ന സാംസങ് ഇന്ന് ലോകമാകെ വെളിച്ചം നിറയ്ക്കുന്നു. കൺസ്യൂമർ ഇലക്ട്രോണിക്സ് രംഗത്തും നിർമ്മാണ മേഖലയിലും ഇൻഷുറൻസ് രംഗത്തും പ്രവർത്തിക്കുന്ന ദക്ഷിണ കൊറിയൻ മൾട്ടിനാഷണൽ കമ്പനി. ഒന്നുകൂടെ നീട്ടി പറഞ്ഞാൽ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സ്മാർട്ട് വാച്ചുകൾ മുതലായ വാർത്താ വിനിമയ ഉപകരണങ്ങൾ, TV, fridge, washing machine, microwave oven, air condition തുടങ്ങി നിരവധി ഗൃഹോപകരണങ്ങൾ, കപ്പൽ നിർമ്മാണം, ലൈഫ് ഇൻഷുറൻസ്, രാസതന്ത്രിക വ്യവസായം, റിസോർട്ട്, ആരോഗ്യ സേവനങ്ങൾ, പരസ്യമേഖല, കെട്ടിട നിർമ്മാണം തുടങ്ങിയവയിൽ നീണ്ടു നിവർന്നു കിടക്കുകയാണ് സാംസങ്. ആപ്പിൾ ഐഫോണുകളുമായി മത്സരിക്കുന്ന ടെക് ഭീമനെ മാത്രമേ നമ്മൾ പലരും കണ്ടിട്ടുള്ളൂ. എന്നാൽ ഈ ടെക് ഭീമനായി മാറിയ സാംസങ്ങിന് പിന്നിൽ വലിയൊരു കഥ തന്നെയുണ്ട്. സാംസങ് പുതിയ ഫോൺ ഇറക്കി, ദേ എൻ്റെ പുതിയ ലാപ്ടോപ്പ് കണ്ടോ, ഇതൊക്കെയാണ് സാംസങ് എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരുന്നത്. എന്നാൽ ലോകത്തിലെ തന്നെ വലിയ ടെക് ഭീമൻ ഇത്രയൊക്കെയുള്ളൂ, അങ്ങനെ ചിന്തിക്ക പോലും വേണ്ട. ആള് ശരിക്കും ഭീമൻ തന്നെയാണ്. കൊറിയ എന്ന രാജ്യത്തിന്റെ GDPയുടെ 17% പുള്ളിയുടേതാണ്. വിശ്വസിക്കാൻ കുറച്ചു പാടാണെങ്കിലും അതാണ് സത്യം. പറഞ്ഞു വന്നാൽ നിസ്സാരനല്ല എന്നർത്ഥം. 1938 കൊറിയയുടെ ദേഗു എന്ന നഗരത്തിൽ ബെങ് ചുൻ ലീ ആരംഭിച്ച ഒരു സംരംഭം. ആദ്യകാല പേര് സാംസങ് സാങ്കോ എന്നായിരുന്നു. കൊറിയൻ മീനുകൾ, പച്ചക്കറികൾ, പഴങ്ങൾ തുടങ്ങിയ മഞ്ചൂരിയ, ബെയ്ജിംഗ് എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പണിയായിരുന്നു ആദ്യം. 10 വർഷങ്ങൾക്കുള്ളിൽ നിരവധി മില്ലുകളും മിഠായി കടകളും ആരംഭിച്ചിട്ടുള്ള സാംസങ് പിന്നീട് വളർന്നു പന്തലിക്കുകയായിരുന്നു. സാംസങ് എന്ന കൊറിയൻ വാക്കിന്റെ അർത്ഥം 3 നക്ഷത്രങ്ങൾ എന്നാണ്. 1969 സാംസങ് സാനിയോ ഇലക്ട്രോണിക്സ് തുടങ്ങിയതാണ് സാംസങ്ങിനെ ഇലക്ട്രിക് ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിലേക്ക് എത്തിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കാണുന്ന ടെക് ഭീമനിലേക്ക് എത്തിച്ചത് അതുതന്നെയാണ്. പിന്നീട് 1977 ഇതിനെ സാംസങ് ഇലക്ട്രോണിക്സ് എന്ന ശൃംഖലയുമായി ലയിപ്പിച്ചു. 1970 ബ്ലാക്ക് ആൻഡ് വൈറ്റ് TV നിർമ്മിച്ചുകൊണ്ട് ഇലക്ട്രോണിക് മേഖലയിലേക്ക് കാലെടുത്തു വെച്ചു. തുടർന്ന് fridge, washing machine, colour TV, microwave oven, computer തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചു.
1987-ൽ ലീ അന്തരിച്ചപ്പോൾ Samsung, Samsung group, Shinsegae group, CJ group, Hansol group എന്നീ 4 കമ്പനികളായി തിരിഞ്ഞു. ഇവയൊന്നും ഇപ്പോൾ സാംസങ് ഗ്രൂപ്പുമായി ഒരു ബന്ധവുമില്ല. കൺസ്യൂമർ ഇലക്ട്രോണിക്സ് രംഗത്തും നിർമ്മാണ മേഖലയിലും ഇൻഷുറൻസ് രംഗത്തും പ്രവർത്തിക്കുന്ന ദക്ഷിണ കൊറിയൻ മൾട്ടിനാഷണൽ കമ്പനിയാണ് ഇന്ന് സാംസങ്. സോളിലെ സാംസങ് ടൗൺ ആണ് ഇതിന്റെ ആസ്ഥാനം. US$ 200 ബില്യണോളം, ഏകദേശം 12.98 ലക്ഷം കോടി രൂപ വരും ഈ ഭീമൻ കമ്പനിയുടെ ആസ്തി. സാംസങ്ങിന്റെ ഒരു വർഷത്തിലെ വരുമാനം ദക്ഷിണ കൊറിയയുടെ GDPയുടെ 17% വരും. ദക്ഷിണ കൊറിയയിലെ ഏറ്റവും വലുതും ലോകത്തിലെ തന്നെ 10ാമത്തെ ഏറ്റവും വലുതുമായ കമ്പനിയാണ് സാംസങ്. സ്മാർട്ട് ഫോൺ വിപണിയിൽ മുന്നിൽ നിൽക്കുന്നതും ഇന്ന് സാംസങ് തന്നെയാണ്. സാംസങ്ങും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് 1995-ലാണ്. 95 ഡിസംബറിൽ വീഡിയോകോൺ ഗ്രൂപ്പിലെ വേണുഗോപാൽ ദൂതിന്റെ റീസണബിൾ കമ്പ്യൂട്ടർ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഒപ്പം ചേർന്ന 51:49 അനുപാതത്തിൽ സാംസങ് ഇന്ത്യൻ വിപണിയിൽ കാലുകുത്തി. 1998-ൽ RCSPLന്റെ പങ്ക് 26% കുറഞ്ഞു. മിച്ചമുണ്ടായിരുന്ന 23% പങ്ക് സാംസങ് 2002 നവംബറിൽ വാങ്ങിച്ചു. ഉത്തരേന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച സാംസങ് തുടർന്ന് ഇന്ത്യ ഒട്ടാകെ അവരുടെ സാന്നിധ്യം അറിയിച്ചു. 2000-ൽ നോയിഡയിൽ സാംസങ് അവരുടെ ഇന്ത്യയിലെ ആദ്യത്തെ R&D centre ആരംഭിച്ചു. ഇതിപ്പോൾ ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, തെക്ക് കിഴക്കൻ ഏഷ്യ തുടങ്ങിയ ഇടങ്ങളിലേക്കായി പ്രവർത്തിക്കുന്നുമുണ്ട്. 2002 സെപ്റ്റംബറിൽ ഭാരത സർക്കാരിന്റെ ഇലക്ട്രോണിക്സിലെ മികവിനുള്ള അവാർഡ് നേടി. 2013-ൽ സാംസങ്ങിന് ഇന്ത്യയിൽ നിന്നുള്ള വരുമാനം 38,000 കോടിയായിരുന്നു. സാംസങ്ങിന്റെ ഇന്ത്യയിൽ നിന്നുള്ള വരുമാനത്തിന്റെ 4-ൽ 3 ഭാഗവും സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ് വിപണിയിൽ നിന്നുള്ളതാണ്. സാംസങ് ഇന്ത്യയുടെ പ്രസിഡന്റും CEOയും ഹ്യുൻ ചിൽ ഹോങ് ആണ്. ഇന്ത്യയിൽ സ്മാർട്ട് ഫോൺ വിപണിയുടെ 21.5% സാംസങ്ങിന്റെ പക്കലാണുള്ളത്.
ടെക്നോളജിയിലെ വേഗത കൂട്ടാൻ കാരണമായിട്ടുള്ളത് പ്രത്യേകിച്ചും സെമി കണ്ടക്ടേഴ്സ് ആണ്. എന്നാൽ ആ സെമി കണ്ടക്ടേഴ്സ് എത്തിക്കാൻ വലിയൊരു പങ്കും വഹിച്ചത് ഈ സാംസങ് തന്നെയാണ്. സെമി കണ്ടക്ടറുകൾ മാത്രമല്ല, ഡിസ്പ്ലേകൾ, ഇലക്ട്രോണിക്സ് ഭാഗങ്ങൾ എന്നിവയുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യകത മൂലം വ്യാവസായിക പ്ലാന്റുകളിലെ നിക്ഷേപത്തിലെ പെട്ടെന്നുള്ള ഒരു കുതിച്ചുചാട്ടം അത് സാംസങ് വ്യവസായത്തിൽ തങ്ങളുടെ ട്രാക്ക് റെക്കോർഡ് സ്ഥിരമായി കെട്ടിപ്പടുക്കുകയാണ്.
നമ്മുടെ ഫോണുകളെയും കാറുകളെയും ഒക്കെ നയിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI അടങ്ങുന്ന ആധുനിക ഡിജിറ്റൽ ലോകം പ്രവർത്തിക്കുന്നത് ഒരു എഞ്ചിനിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
അതാണ് ഈ സെമി കണ്ടക്ടർ ചിപ്പ്. ഈ എഞ്ചിൻ ടെക് ലോകത്ത് എത്തിച്ചതിൽ പ്രധാന പങ്ക് നമ്മുടെ സ്വന്തം സാംസങ്ങിനുള്ളതാണ്. ഇതിലേക്കുള്ള യാത്ര സാംസങ്ങിന്റെ വെറുമൊരു ചരിത്രമായി പറഞ്ഞു പോകേണ്ട ഒന്നല്ല. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക ഡിജിറ്റൽ ഡിവൈസുകളും ഈ എഞ്ചിൻ ഉള്ളതുകൊണ്ടാണ് സുഖമായി ഉപയോഗിക്കാൻ കഴിയുന്നത്. അതിന് പിന്നിലും ഒരു കഥയുണ്ട്. കഥ ആരംഭിക്കുന്നത് ഒരു സിലിക്കൺ താഴ്വരയിൽ നിന്നല്ല, മറിച്ച് യുദ്ധാനന്തര ഒരു ചെറിയ രാജ്യത്ത് നിന്നാണ്. 1970കളിൽ അമേരിക്കയും ജപ്പാനുമായിരുന്നു മെമ്മറി ചിപ്പ് വിപണിയിൽ മെയിനായിരുന്നത്. ഈ സമയത്താണ് സാംസങ് സ്ഥാപകനായിട്ടുള്ള ലീ ബ്യൂങ് ചുങ് ടെക് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കുന്നത്. സെമി കണ്ടക്ടർ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കുക എന്നതായിരുന്നു ആ തീരുമാനം. അന്നേ അതിന് പിന്നിൽ ഭാവി കണ്ട സാംസങ് ഒരുപാട് കാൽക്കുലേഷൻസ് നടത്തി. ഈ മേഖലയിൽ ആഗോളതലത്തിൽ വിജയിക്കണമെങ്കിൽ വെറും ഫോണുകളും മറ്റും മാത്രം നിർമ്മിച്ചാൽ പോരാ, അതിനുവേണ്ട അടിസ്ഥാന ഘടകങ്ങൾ കൂടി സ്വന്തമാക്കണം എന്നുള്ള ചിന്തയാണ് കമ്പനിയുടെ ഭാവി ആധിപത്യത്തിന് അടിത്തറ പാകിയത്. 1974-ൽ കൊറിയ സെമി കണ്ടക്ടറിനെ ഏറ്റെടുത്തതോടെയാണ് സാംസങ് ഔദ്യോഗികമായി ചിപ്പ് നിർമ്മാണ ലോകത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. ആദ്യ വർഷങ്ങളിൽ ചെറിയ ട്രാൻസിസ്റ്ററുകളിലും ലോജിക് സർക്യൂട്ടുകളിലുമായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പിന്നീട് കമ്പ്യൂട്ടറുകൾക്ക് വേണ്ട അതിവേഗ മെമ്മറിയായ ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറിയുടെ ഉൽപ്പാദനത്തിൽ കേമനാവുക എന്നതായിരുന്നു പ്ലാന്. സാംസങ്ങും അന്നത്തെ മിടുക്കന്മാരായ അമേരിക്കൻ ജാപ്പനീസ് ഭീമന്മാരും തമ്മിൽ വലിയൊരു സാങ്കേതിക വിടവ് തന്നെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ വിടവ് നികത്തേണ്ടത് കേവലം വാണിജ്യപരമായ ആവശ്യം മാത്രമായിരുന്നില്ല, മറിച്ച് ചെബോളുകളുടെ നിലനിൽപ്പിന് കൂടി ആവശ്യമായിരുന്നു. അത് 1980കളുടെ തുടക്കത്തിൽ സഫലമായി. സാങ്കേതിക വിടവ് നികത്തുക എന്ന കാര്യം നടപ്പില്ലെന്ന് എതിരാളികൾ കളിയാക്കിയപ്പോഴും സാംസങ് കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഏറ്റവും വലിയ എതിരാളികൾ പോലും അനുകരിക്കാൻ മടിച്ച വൻകിട അത്യാധുനിക ഫാബുകൾ നിർമ്മിക്കാനുള്ള തന്ത്രപരമായ തീരുമാനം സാംസങ് അങ്ങ് കൈക്കൊണ്ടു. 1990കൾ സാംസങ് ഒരു വെല്ലുവിളിക്കാരൻ എന്ന നിലയിൽ നിന്ന് തർക്കമില്ലാത്ത വ്യവസായ നേതാവായി മാറിയ കാലമായിരുന്നു. ഗവേഷണ വികസന രംഗത്ത്, പ്രത്യേകിച്ചും നിർമ്മാണ മേഖലയിൽ നടത്തിയ നിരന്തരമായ നിക്ഷേപത്തിലൂടെ സാംസങ് പ്രധാന എതിരാളികളെ മറികടന്ന് 92-ൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറി നിർമ്മാതാവായി മാറി. ഇന്നും ഏറെക്കുറെ ആ സ്ഥാനം അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അടുത്ത പ്രോസസ് നോഡിലേക്ക് നീങ്ങുന്നതിന് ഒന്നാമനോ ഒന്നാമനൊപ്പമോ എത്താനുള്ള കഴിവ് സാംസങ്ങിന് വലിയ ചെലവ്, ഉൽപാദനശേഷി എന്നിവയിൽ നേട്ടം നൽകിയിരുന്നു. 1997കളിൽ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ പല എതിരാളികളും മൂലധന ചെലവ് വെട്ടിക്കുറച്ചു.
എന്നാൽ സാംസങ് നിക്ഷേപവും നിർമ്മാണ ഷെഡ്യൂളുകളും നിലനിർത്തിക്കൊണ്ട് ഇതിന്റെ നേരെ വിപരീതമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഈ തന്ത്രം വലിയ വിജയമായി തീർന്നു. വിപണി തിരിച്ചു വന്നപ്പോൾ സാംസങ് ഇവിടെ ഏറ്റവും നൂതനവും ഉയർന്ന ശേഷിയുള്ളതുമായ ഫാബുകളുമായി പൂർണ്ണ സജ്ജമായി നിന്നു. ഇതിൽ എതിരാളികളെല്ലാം പെട്ടു. അതോടെ സാംസങ്ങിന് വലിയ വിപണി വിഹിതം നേടാനും അതിന്റെ ആധിപത്യം ഉറപ്പിക്കാനും കഴിഞ്ഞു. വലിയ പേഴ്സണൽ കമ്പ്യൂട്ടറുകളിൽ നിന്ന് ചെറിയ ഡിജിറ്റൽ ഉപകരണങ്ങളിലേക്ക് ലോകം മാറിയപ്പോഴും ഫ്ലാഷ് മെമ്മറി യുഗത്തിന് നേതൃത്വം നൽകാൻ സാംസങ് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. 2000ങ്ങളുടെ തുടക്കത്തിൽ മൊബൈൽ ഫോണുകൾ, MP3 പ്ലെയറുകൾ, ഡിജിറ്റൽ ക്യാമറകൾ എന്നിവയിൽ ഡാറ്റ സ്ഥിരമായി സംഭരിക്കുന്നതിന് അനുയോജ്യമായ NAND ഫ്ലാഷിന്റെ അതിവേഗ വികസനവും വൻതോതിലുള്ള ഉൽപ്പാദനവും നടന്നു. ഇതോടെ മുൻനിരക്കാരനായി സാംസങ് തല ഉയർത്തി നിന്നു.
ദുബായ് നഗരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മയിലെത്തുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള അമ്പരചുംബിയെയാണ്, ബുർജ് ഖലീഫ. നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചാണ് ഇത്രയും ഉയരമുള്ള കെട്ടിടം പടുത്തുയർത്തിയത്. മണൽ പ്രദേശമായ ദുബായിൽ അനേകം നിലകളുള്ള കെട്ടിടത്തിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്ക പോലും നിർമ്മാണ ഘട്ടത്തിൽ നിലനിന്നിരുന്നു. എന്നാൽ എല്ലാ ആശങ്കകളും പ്രതിബന്ധങ്ങളും ദൂരീകരിച്ച് ബുർജ് ഖലീഫ ആധുനിക ലോകത്ത് അത്ഭുതമായി തീർന്നു. ബുർജ് ഖലീഫയുടെ ചിത്രങ്ങളോ വീഡിയോ ദൃശ്യങ്ങളോ കാണുമ്പോൾ അതൊന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. സാംസങ്ങിനെ കുറിച്ചും ടെക്നോളജിയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ എന്തിനാണ് ഈ ബുർജ് ഖലീഫയുടെ കാര്യം പറയുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടാകും. എന്നാൽ അതിന് പിന്നിലും സാംസങ്ങിന്റെ കൈകളുണ്ട്.
ദുബായിയുടെ സ്വന്തം ബുർജ് ഖലീഫ അങ്ങനൊന്നും പറയാൻ പറ്റില്ല. ആര് പറഞ്ഞു സ്വന്തമാണെന്ന്? സാംസങ്ങിന്റെ കൂടെയാണ് ബുർജ് ഖലീഫ. ഇങ്ങനൊരു ഭീകര സാധനത്തെ കെട്ടിപ്പടുക്കാൻ പാവം സാംസങ് നല്ല പാടുപെട്ട് കാണും. പറയുന്ന കേട്ടാ തോന്നും സാംസങ് വെയിലുകൊണ്ട് പണിയെടുത്തുണ്ടാക്കിയതാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ ടെക് ഭീമന്റെ സ്വന്തം സാംസങ് C&T കോർപ്പറേഷനാണ് ഡിസൈൻ ഉൾപ്പെടെ ബുർജ് ഖലീഫ ചെയ്തിരിക്കുന്നത്. മണൽ പ്രദേശമായ ദുബായിൽ അനേകം നിലകളുള്ള കെട്ടിടത്തിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്ക നിർമ്മാണ ഘട്ടത്തിൽ നിലനിന്നുവെങ്കിലും സാംസങ് അത് നൈസായി ഡീല് ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാ ആശങ്കകളും പ്രതിബന്ധങ്ങളും ദൂരീകരിച്ച് ബുർജ് ഖലീഫ ആധുനിക ലോകത്ത് അത്ഭുതമായി ഉയർന്നു. ബുർജ് ഖലീഫയുടെ ചിത്രങ്ങളോ വീഡിയോ ദൃശ്യങ്ങളോ കാണുമ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരാൻ ആഗ്രഹിച്ചു പോകും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയുടെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് സാംസങ് C&T കോർപ്പറേഷനാണ്. ദക്ഷിണ കൊറിയൻ കമ്പനിയായ സാംസങ് C&Tക്ക് കെട്ടിടത്തിന്റെ ഘടനാപരമായ രൂപകൽപ്പനയും നിർവഹണത്തിലും അവരുടെ പ്രധാന പങ്കുണ്ട്. കെട്ടിട നിർമ്മാണത്തിലും വ്യാപാരത്തിലുമാണ് ഇവർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ബുർജ് ഖലീഫയുടെ നിർമ്മാണ കരാർ ലഭിച്ചത് ഒരു കൺസോർഷ്യത്തിലാണ്.
1938-ൽ ആദ്യത്തെ സാംസങ് കമ്പനിയായി സ്ഥാപിതമായ ഇത് തുടക്കത്തിൽ നിർമ്മാണത്തിലും വിദേശ വ്യാപാര പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നു. 1995 മുതൽ ഇത് പ്രധാനമായും ആഗോള എഞ്ചിനീയറിംഗ്, നിർമ്മാണ പദ്ധതികൾ, വ്യാപാരം, നിക്ഷേപങ്ങൾ, ഫാഷൻ, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കോർപ്പറേഷന്റെ 4 വർക്കിംഗ് ഗ്രൂപ്പുകളുടെ പ്രസിഡന്റും സിഇഒമാരും കോർപ്പറേഷന്റെ CFOയും 6 സ്വതന്ത്ര അംഗങ്ങളും അടങ്ങുന്ന 11 അംഗ ഡയറക്ടർ ബോർഡാണ് കോർപ്പറേഷനെ നിയന്ത്രിക്കുന്നത്. 1975-ൽ വിദേശ വിൽപ്പന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആദ്യത്തെ പൊതുവ്യാപാര കമ്പനിയായി കൊറിയൻ സർക്കാർ സാംസങ് C&Tയെ നിയമിക്കുന്നത്. 1995 ഡിസംബറിൽ കമ്പനി സാംസങ് കൺസ്ട്രക്ഷനുമായി ലയിച്ചതോടെ 50-ലധികം രാജ്യങ്ങളിലെ ഓഫീസുകളുമായി സാംസങ് C&T ആഗോള ബിസിനസ്സിൽ ഏർപ്പെടാൻ തുടങ്ങി. 2015 സെപ്റ്റംബറിൽ സാംസങ് C&T fashion വ്യാപാരത്തിലെ പ്രമുഖമായ ഒരു കൊറിയൻ ടെക്സ്റ്റൈൽ സ്ഥാപനമായ ചീൽ ഇൻഡസ്ട്രീസുമായി ലയിച്ചു. 2013 ഡിസംബറിൽ സാംസങ് എവർലാൻഡ് ഈ സ്ഥാപനത്തെ അങ്ങേറ്റെടുത്തു. തത്ഫലമായി ഉണ്ടാകുന്ന Samsung C&T engineering and construction, trading and investment, fashion, resort and construction ഗ്രൂപ്പുമായി ഫാഷൻ, ഭക്ഷണം, ഭവനം, വിനോദം, ബയോ ബിസിനസ്സുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ലയനം സാംസങ് ഗ്രൂപ്പിന് ഒരു മൂന്നാം സ്തംഭം സ്ഥാപിച്ചു. ഇത് അതിന്റെ ഇലക്ട്രോണിക്സ്, സാമ്പത്തിക സേവനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. ദുബായിലെ 828 മീറ്റർ ഉയരമുള്ള ബുർജ് ഖലീഫ, മലേഷ്യയിലെ ക്വാലാലംപൂരിലെ പെട്രോനാസ് ടവേഴ്സ്, മെഡേക്ക, തായ്വാനിലെ തായ്പേയിലെ തായ്പേയ്, സൗദി അറേബ്യയിലെ റിയാദിലുള്ള Saudi Stock Exchange Tadawul Tower എന്നിവയുൾപ്പെടെ അമ്പരചുംബി കെട്ടിട പദ്ധതികളിലെ പങ്കിന് സാംസങ് C&Tയുടെ എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് പ്രശസ്തമായി. അബുദാബിയിലെ ക്ലീൻലാൻഡ് ക്ലിനിക്ക്, തായ്വാനിലെ Taiwan International Airport Terminal 3, അതുപോലെ Incheon International Airport, Giheung Semiconductor Complex, Raemian apartment കോംപ്ലക്സുകൾ എന്നിവയുടെ നിർമ്മാണത്തിലും ഈ ഗ്രൂപ്പ് പ്രശസ്തമാണ്. ധാക്കയിലെ ഷാജലാൽ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ മൂന്നാമത്തെ ടെർമിനലിന്റെ നിർമ്മാണം Mitsubishi Corporation, Fujita Corporation, Samsung C&T തുടങ്ങിയ ജാപ്പനീസ് കമ്പനികളടങ്ങുന്ന ഏവിയേഷൻ ധാക്ക കൺസോർഷ്യം ആയിരിക്കും. എന്തായാലും പറഞ്ഞു വന്ന സ്ഥിതിക്ക് ബുർജ് ഖലീഫയെ സാംസങ് മാത്രമല്ല പണിതത്. അതിൽ സാംസങ് C&Tക്ക് പുറമെ ബെൽജിയം കമ്പനിയായ B6, UAEയിലെ അറബ് ടെക് എന്നിവരും ഉൾപ്പെട്ടിരുന്നു. എന്നാൽ പ്രധാന കരാറുകാരൻ എന്ന നിലയിൽ സാംസങ് C&Tക്കാണ് നിർമ്മാണത്തിന്റെ പ്രധാന ഉത്തരവാദിത്വം ഉണ്ടായിരുന്നത്.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ സാംസങ് C&Tക്ക് വലിയ പരിചയം തന്നെയാണുള്ളത്. 2004-ലാണ് ബുർജ് ഖലീഫയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. 5 വർഷക്കാലം കൊണ്ട് കെട്ടിടത്തിന്റെ ബാഹ്യമായുള്ള പണികൾ പൂർത്തിയായി. 828 മീറ്റർ ഉയരമുള്ള കെട്ടിടത്തിന് 163 നിലകൾ പണിതു. 2010 ജനുവരിയിൽ ബുർജ് ഖലീഫയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും നടന്നു. നിരവധി ലോക റെക്കോർഡുകളാണ് ഈ കെട്ടിടത്തിന് സ്വന്തം. ഏറ്റവും ഉയരമുള്ള നിർമ്മിതി, സ്വതന്ത്രമായി നിലയുറപ്പിച്ചിരിക്കുന്ന ഏറ്റവും ഉയരമുള്ള നിർമ്മിതി, ഏറ്റവും അധികം നിലകളുള്ള കെട്ടിടം, പുറം കാഴ്ച വീക്ഷിക്കുന്നതിനായി ഏറ്റവും ഉയരത്തിലുള്ള മേൽത്തട്ട്, ഏറ്റവും ദൈർഘ്യമേറിയ ലിഫ്റ്റ് യാത്ര, ഏറ്റവും ഉയരമുള്ള ലിഫ്റ്റ് യാത്ര തുടങ്ങി റെക്കോർഡുകൾ ബുർജ് ഖലീഫ വാരിക്കൂട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം കാരണക്കാരായത് സാംസങ്ങിന്റെ അത്ഭുത കൈകൾ തന്നെയാണ്.
വിഭജിത കൊറിയകളുടെ തെക്കൻ മേഖലയായ ദക്ഷിണ കൊറിയയുടെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ അനിഷേധ്യമായ ഒരു സ്ഥാനമാണ് ഈ ചെബോളുകൾക്കുള്ളത്. ചെബോളുകൾ എന്തെന്ന സംശയം വേണ്ട. കുടുംബാധിഷ്ഠിതമായ വമ്പൻ ബിസിനസ് ഗ്രൂപ്പുകളെയാണ് ഈ ചെബോളുകൾ എന്ന് പറയുന്നത്. 1960കളുടെ മധ്യം വരേക്കും കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ മുഖ്യ ഉപഭോക്താക്കളായിരുന്ന ദക്ഷിണ കൊറിയയെ ഒരു ഏഷ്യൻ സാമ്പത്തിക ശക്തിയാക്കി പരിവർത്തനം ചെയ്തതും ഈ ചെബോളുകളാണ്. പ്രസിഡന്റ് പാർക്ക് ഹുവിന്റെ അനുകൂല നയങ്ങൾ ചെബോളുകളെ ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഒരു സമാന്തര ശക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയൻ സാമ്പത്തിക വ്യവസ്ഥയുടെ ഗണ്യഭാഗവും കൈയടക്കിയിരിക്കുന്ന ഈ ചെബോളുകളെ അന്നാട്ടിൽ കൂടുതൽ പ്രസക്തമാക്കുന്നതും സാംസങ് തന്നെയാണ്.
ചെബോളുകൾ ചെബോളുകൾ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവാനാണ്? ടെക് ഭീമന്റെ കഥയ്ക്ക് പിന്നിൽ അങ്ങനെ ഒരു ഭാഗമുണ്ടെങ്കിലും അതും അറിഞ്ഞിരിക്കണമല്ലോ. അതൊക്കെ ചരിത്രമാണ്. ദക്ഷിണ കൊറിയയുടെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ചെബോളുകൾ. കുടുംബപരമായി നടത്തുന്ന വമ്പൻ ബിസിനസ് ഗ്രൂപ്പുകളെയാണ് ചെബോളുകൾ എന്ന് പറയുന്നത്. 1960കളുടെ മധ്യം വരേക്കും കാർഷിക വൃത്തിയിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ മുഖ്യ ഉപഭോക്താക്കളായിരുന്ന ദക്ഷിണ കൊറിയയെ ഒരു ഏഷ്യൻ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നത് ഈ ചെബോളുകളാണ്. പ്രസിഡന്റ് പാർക്ക് ഹുവിന്റെ അനുകൂല നയങ്ങൾ ചെബോളുകളെ ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഒരു സമാന്തര ശക്തിയാക്കി മാറ്റി. സാമ്പത്തിക വ്യവസ്ഥയുടെ വലിയൊരു ഭാഗവും കൈയടക്കിയിരിക്കുന്ന ഈ ചെബോളുകളെ അന്നാട്ടിൽ കൂടുതൽ പ്രസക്തമാക്കുന്നത് നമ്മുടെ കരുത്തൻ തന്നെയാണ്. ദക്ഷിണ കൊറിയയിലെ 10 പ്രശസ്തമായ ചെബോളുകളിൽ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് സാംസങ്. അവിടുത്തെ മൊത്തം സാമ്പത്തിക വ്യവസ്ഥയുടെ 17% കൈവശപ്പെടുത്തിയിരിക്കുന്നതും ഈ സാംസങ് തന്നെയാണ്. സർക്കാർ നയങ്ങൾ പോലും സാംസങ്ങിന് അനുകൂലമായി ഭവിച്ചില്ലെങ്കിൽ ഭരണകൂടത്തെ തന്നെ അട്ടിമറിക്കാൻ തക്ക ശക്തമായ ഒരു ചെബോൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പാണ് സാംസങ്. ഇലക്ട്രോണിക്, ഹെവി എഞ്ചിനീയറിംഗ്, കപ്പൽ നിർമ്മാണം, പ്രതിരോധം, ടെക്സ്റ്റൈൽസ്, ഗൃഹോപകരണ നിർമ്മാണം എന്നീ വൈവിധ്യമാർന്ന മേഖലകളിൽ പടർന്നു പന്തലിച്ചു കിടക്കുന്ന സാംസങ് കോർപ്പറേഷന്റെ വരുമാനം ഏതാണ്ട് 320 ബില്യൺ US ഡോളറോളം വരും. ഈ സമ്പത്തിന്റെ വ്യാപ്തി തന്നെ മതി സാംസങ്ങിന് ദക്ഷിണ കൊറിയൻ രാഷ്ട്രീയത്തിലുള്ള ഒരു സ്വാധീനം എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ. ദക്ഷിണ കൊറിയൻ ഉന്നത നേതാക്കളും ഉദ്യോഗസ്ഥ മാഫിയ സംഘങ്ങളും മാധ്യമ കുത്തകകൾ എന്നിവരുമായി സാംസങ്ങിനുള്ള അവിശുദ്ധ ബന്ധം പുറത്തുകൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടുകൂടി 1997-ൽ ദക്ഷിണ കൊറിയൻ രാഷ്ട്രീയത്തിലെ വിശുദ്ധ അപ്പോസ്തലൻ എന്ന വിളിപ്പേരുണ്ടായിരുന്ന അന്നത്തെ പ്രസിഡന്റ് കിം യുങ് സോം സാംസങ് കോർപ്പറേഷനെ വെല്ലുവിളിക്കുകയുണ്ടായി. രാജ്യമെങ്ങും ഇടതടവില്ലാതെ റെയ്ഡുകൾ നടത്തി പ്രസിഡന്റ് കിം സാംസങ്ങിനെ ശിക്ഷിക്കാൻ ആരംഭിച്ചു. രാജ്യത്തെ രാഷ്ട്രീയ വ്യവസ്ഥിതിയെ തന്നെ നിയന്ത്രിക്കുന്ന ചെബോളുകളിൽ പ്രമുഖ സ്ഥാനത്തുള്ള സാംസങ്ങിനെതിരെ നടപടിയെടുത്ത പ്രസിഡന്റ് കിമ്മിനെതിരെ അദ്ദേഹം ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള തിരിച്ചടി നൽകിക്കൊണ്ടാണ് സാംസങ് അന്ന് പ്രതികരിച്ചത്. ക്ഷണനേരത്തിൽ പ്രസിഡന്റിന്റെ ന്യൂ കൊറിയ പാർട്ടി സാംസങ് പിളർത്തി. ഇത് പ്രസിഡന്റ് കിമ്മിനെ വലിയ പ്രതിസന്ധിയിലാക്കി. ഈ പ്രതിസന്ധിക്കും ഇപ്പുറം കിമ്മിന്റെ മകൻ കിം ഹ്യൂൺ ചുല്ല് സാംസങ്ങിന്റെ മാസപ്പടി പറ്റുന്ന ഒരു സംഘത്തിന്റെ തലവനാണെന്ന് കൂടി ചെബോൾ അനുകൂലമായ പത്രം ചോസുൻ ഇൽബോ വാർത്ത അന്ന് പുറത്തുവിട്ടതോടുകൂടി സാംസങ്ങിനെതിരെയുള്ള പ്രതികാര നടപടികൾ കിം അങ്ങ് അവസാനിപ്പിച്ചു. പിന്നീട് അവരുമായി അനുരഞ്ജനപ്പെട്ടു. ഭരണം തുടർന്ന് അദ്ദേഹത്തിനെ പിന്നീട് ദക്ഷിണ കൊറിയൻ രാഷ്ട്രീയത്തിൽ നിന്നും തന്നെ സാംസങ് അപ്രസക്തമാക്കി കളഞ്ഞു എന്ന് പറയാം. ഒരു സംഘടിത ചെബോളുകളുടെ നേതൃസ്ഥാനം വഹിക്കുന്ന സാംസങ് കോർപ്പറേഷന് ദക്ഷിണ കൊറിയൻ രാഷ്ട്രീയത്തിലുള്ള സ്വാധീനത്തിന്റെ ആഴവും പരപ്പും ഇതിലൂടെ വ്യക്തമാണ്. ഇതിൽ തന്നെ എന്താണോ തങ്ങൾ ദക്ഷിണ കൊറിയയിൽ ചെയ്യുന്നത് അത്രത്തോളം അല്ലെങ്കിൽ കൂടി തങ്ങളുടെ നിക്ഷേപങ്ങൾ സ്ഥിരമാക്കപ്പെട്ട രാജ്യങ്ങളിലെ സർക്കാരുകളിൽ സ്വാധീനം ചെലുത്താനും സാംസങ്ങിനെ പോലുള്ള വലിയ ചെബോളുകൾ ശ്രമിക്കുന്നുണ്ട്. ദക്ഷിണ കൊറിയയ്ക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയിട്ടുള്ള ഇന്ത്യയിലും അവർക്ക് കാര്യമായ സ്വാധീനമാണുള്ളത്. ഈ വക കാര്യങ്ങൾ സമ്പത്തും സ്വാധീനവും രാഷ്ട്രീയത്തെ കാലങ്ങളോളം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുമെന്നുള്ള ഒരു കാലിക സത്യങ്ങൾ കൊണ്ട് ദക്ഷിണ കൊറിയൻ രാഷ്ട്രീയത്തെ സാംസങ് എന്ന ഒന്നാം നമ്പർ ചെബോള് എങ്ങനെ മാറ്റിമറിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചു തന്നിരിക്കുന്നത്.
ആപ്പിളും സാംസങ്ങും തമ്മിലുള്ള മത്സരം അടുത്തെങ്ങും തുടങ്ങിയതല്ല. ആദ്യ ഐഫോൺ അവതരിപ്പിക്കപ്പെട്ടത് മുതൽ തന്നെ വിപണിയിൽ ഇരു കമ്പനികളും തമ്മിലുള്ള കിട മത്സരം നമ്മൾ കാണുന്നതാണ്. ആൻഡ്രോയിഡിലെ നവീന സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുന്നതിന് മുമ്പാനാണ് സാംസങ്. നിർമ്മിതിയിലും സാങ്കേതിക വിദ്യയിലും ഒപ്പം നിൽക്കുന്ന ഫോണുകളാണ് ആപ്പിളിൻ്റേതും. സോഷ്യൽ മീഡിയയിലും ചിലപ്പോൾ ഇരു ബ്രാൻഡുകളുടെയും ആരാധകർ തമ്മിലുള്ള സംവാദം ഉണ്ടാവാറുണ്ട്. ഇവരിൽ ആരാണ് മികച്ചത് എന്നത് സംബന്ധിച്ച ഗൗരവകരമായ ചർച്ചകൾ നടക്കാറുമുണ്ട്. ഫോണുകളുടെ ഡിസൈൻ, ക്യാമറ, OS, നൂതനമായ ഫീച്ചറുകൾ എന്നിവയെല്ലാം അതിൽ ചർച്ചയാവാറുള്ളതാണ്. ഇനിയും ഈ ഒരു അടി തുടരാനും സാധ്യതയുണ്ട്. കാരണം വരും വർഷങ്ങളിലും ആപ്പിൾ തങ്ങളുടെ പുതിയ മോഡൽ ഇറക്കും. വിട്ടുകൊടുക്കാതെ സാംസങ്ങും കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുമുണ്ട്.
ടെക് ഭീമൻ സാംസങ്ങും റാണി ആപ്പിളും എന്നും അടിയാണ്. ടെക് ലോകത്ത് ഓളം സൃഷ്ടിക്കാൻ ഇവർ തന്നെയാണ് കട്ടയ്ക്ക് നിൽക്കുന്നത്. ചങ്കും ചങ്കുമാണെങ്കിലും ചില സമയങ്ങളിൽ മുട്ടനടിയാണ് രണ്ടും. അടിയെന്ന് പറഞ്ഞ ഇവരുടെ ആരാധകർ തമ്മിലുള്ള കൂട്ടത്തല്ല്. ആപ്പിളിന് അതുണ്ട്, സാംസങ്ങിന് ഇതുണ്ട്, അങ്ങനെ അങ്ങനെ. എന്നാൽ ഈ ഒരു മത്സരം ഇപ്പോൾ കുറച്ച് പ്രശ്നത്തിലാണ്. ലോകത്തിലെ ഒന്നാം നമ്പർ സ്മാർട്ട് ഫോൺ നിർമ്മാതാവ് എന്ന നിലയിലുള്ള ദക്ഷിണ കൊറിയൻ ടെക് ഭീമനായ സാംസങ്ങിന്റെ ദീർഘകാല ആധിപത്യം അവസാനിക്കും. 2025-ന്റെ അവസാനമാകുമ്പോഴേക്കും ആഗോള സ്മാർട്ട് ഫോൺ കയറ്റുമതിയിൽ ആപ്പിളിന് സാംസങ്ങിനെ മറികടന്ന് ഒന്നാം സ്ഥാനം നേടാൻ കഴിയുമെന്നാണ് പുതിയ റിസർച്ച് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഐഫോൺ 17 സീരീസിനുള്ള റെക്കോർഡ് ഡിമാൻഡും അതിവേഗം വർദ്ധിച്ചുവരുന്ന അപ്ഗ്രേഡ് സൈക്കിളുമാണ് ഇതിന്റെ പ്രധാന കാരണം. 14 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഫോൺ വിൽപ്പനയിൽ സാംസങ്ങിനെ ആപ്പിൾ മറികടക്കാൻ ഒരുങ്ങുന്നത്. 2025-ൽ ആപ്പിൾ 243 ദശലക്ഷം, അതായത് 24 കോടി ഐഫോണുകളും സാംസങ് 235 ദശലക്ഷം, അതായത് 23 കോടി ഫോണുകളുമാണ് വിപണിയിലെത്തിക്കുന്നത്. ആപ്പിൾ 2025 സെപ്റ്റംബറിൽ പുറത്തിറക്കിയ ഐഫോൺ 17 സീരീസ് സ്മാർട്ട് ഫോൺ വിപണിയുടെ ഘടന തന്നെ മാറ്റിമറിച്ചുവെന്ന റിപ്പോർട്ട് പറയുന്നു. അതേസമയം സാംസങ്ങിന്റെ കയറ്റുമതി പ്രതിവർഷം 4.6% വളർച്ച കൈവരിക്കുമെന്നും ആഗോള വിഹിതം 18.7%-ലെത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എങ്കിലും ഒരു ദശാബ്ദത്തിലേറെയായി കമ്പനി കൈവശം വച്ചിരിക്കുന്ന ഒന്നാം സ്ഥാനം നഷ്ടമാകുമെന്നാണ് റിസർച്ച് റിപ്പോർട്ട് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. 2025-ലെ സ്മാർട്ട് ഫോൺ വിൽപ്പനയിൽ ആപ്പിളിന്റെ വിഹിതം 19.4%-ലേക്ക് ഉയരുമെന്ന പ്രതീക്ഷയുണ്ട്. 2025-ൽ ആഗോള സ്മാർട്ട് ഫോൺ വിൽപ്പനയിൽ 3.3% വാർഷിക വളർച്ച പ്രതീക്ഷിക്കുന്നതായാണ് റിസർച്ച് റിപ്പോർട്ട് പറയുന്നത്. ഐഫോൺ 17 സീരീസിനുള്ള ഉയർന്ന പോസിറ്റീവ് മാർക്കറ്റിനൊപ്പം പുതിയ വിൽപ്പന പ്രതീക്ഷയ്ക്ക് പിന്നിലെ പ്രധാന ഘടകം പഴയ ഫോണുകൾ ആളുകൾ പുതുക്കുന്നതാണെന്നാണ് സീനിയർ അനലിസ്റ്റായിട്ടുള്ള യാങ് വാങ് പറയുന്നത്. കോവിഡ്-19 തരംഗത്തിനിടെ സ്മാർട്ട് ഫോണുകൾ വാങ്ങിയ ഉപയോക്താക്കൾ ഇപ്പോൾ അവരുടെ ഫോണുകൾ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. 2023-നും 2025-ലെ രണ്ടാം പാദത്തിനുമിടയിൽ 358 ദശലക്ഷം സെക്കൻഡ് ഹാൻഡ് ഐഫോണുകൾ വിറ്റഴിക്കപ്പെട്ടു എന്നും ഈ ഉപയോക്താക്കൾ വരും വർഷങ്ങളിൽ പുതിയ ഐഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ ഘടകങ്ങൾ ഒരു വലിയ ഡിമാൻഡ് അടിത്തറ സൃഷ്ടിക്കുമെന്നും ഇത് വരും പാദങ്ങളിൽ ഐഫോൺ കയറ്റുമതി വളർച്ച നിലനിർത്തുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നാണ് യാങ് വാങ് കൂട്ടിച്ചേർത്തത്. അതേസമയം ആപ്പിളിന്റെ ബജറ്റ് വിലയിലുള്ള മോഡലായ ഐഫോൺ 17e ഫോൾഡബിൾ ഫോൺ എന്നിവ അടുത്ത വർഷം വിപണിയിലെത്തുമെന്നും പ്രവചനമുണ്ട്. ആപ്പിളിന്റെ വെർച്വൽ അസിസ്റ്റന്റായ സിറിയുടെ അപ്ഗ്രേഡും അടുത്ത വർഷം ഡിസൈനിൽ വലിയ മാറ്റം വരുത്തുമെന്നതും നിർണായകമാകും. സാംസങ്ങും ഗൂഗിളുമെല്ലാം മുന്നിലുള്ള ഫോൾഡബിൾ സ്മാർട്ട് ഫോൺ രംഗത്ത് ശക്തനായ പുതിയൊരു മത്സരാർത്ഥി കൂടി ഇതോടെ രംഗപ്രവേശം ചെയ്യും. എന്തുതന്നെയായാലും ഇനി ഈ ഒരു മത്സരം മുറുകാനുള്ള സാധ്യത തന്നെ മുന്നിലുണ്ട്. സാംസങ് വീണപ്പോഴെല്ലാം പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നിട്ടുണ്ട്. ടെക് ലോകത്ത് സാംസങ് ആപ്പിൾ പോലെ എന്നും നിലനിൽക്കും.
സാംസങ്ങിന്റെ തുടക്കം നമ്മെ അത്ഭുതപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ എത്തി നിൽക്കുന്നത് ലോകത്തെ തന്നെ വിലയ്ക്ക് വാങ്ങാനാവുന്ന ഒരു ലെവലിലാണ്. സാംസങ്ങും ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസും ചേർന്ന് ഇപ്പോൾ നിർണായകമായ ചില ഡീലുകളിലേക്ക് കടക്കുകയാണ്. ഭാവി വ്യവസായങ്ങളിലേക്ക് ഇരുപക്ഷത്തിന്റെയും സമഗ്ര പങ്കാളിത്തം വ്യാപിപ്പിക്കുന്നതിനുള്ള ആശയങ്ങളാണ് ഇവർക്കിടെ ചർച്ചയാകുന്നത്. സെമി കണ്ടക്ടറുകൾ, ആശയവിനിമയം, ഡാറ്റാ സെന്ററുകൾ, ബാറ്ററികൾ എന്നിവയുൾപ്പെടെ വളർന്നുവരുന്ന ബിസിനസ്സുകളിൽ സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ രണ്ട് കമ്പനികളും ചർച്ച ചെയ്യുകയാണ്. ഏറ്റവും ബെസ്റ്റ് തന്നെ ഇരു കമ്പനികളും ചേർന്ന് നൽകുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. കാരണം രണ്ടും ഈ കാര്യങ്ങളിൽ പുലികളാണ്.
സാംസങ് എന്ന ടെക് ഭീമന് ഒരു കൂട്ട് വേണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. എന്നാൽ ഇന്ത്യയിലെത്തിയ നാൾ തൊട്ടേ മറ്റ് പലരുടെയും കണ്ണ് സാംസങ്ങിന് മുകളിലുണ്ട്. കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്ന ഒരു പൂതിയാണ് എല്ലാവർക്കും. എന്നാൽ ഇതാണ് പറ്റിയ സമയം. വേറെ ആരുമല്ല, ഇത് നമ്മുടെ സ്വന്തം അംബാനി ചേട്ടൻ്റെ റിലയൻസ് ആണ്. ഇവരങ്ങോട്ട് ഒന്നിക്കാൻ പോവുകയാണ്. അതിനായുള്ള ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാൻ Mukesh Ambani യുമായി സിയോളിൽ വെച്ച് Samsung electronics executive chairman Lee Jae Yong കൂടിക്കാഴ്ച നടത്തി. ഭാവി വ്യവസായങ്ങൾക്ക് ഇരുപക്ഷത്തിന്റെയും സമഗ്ര പങ്കാളിത്തം, അതാണ് ചർച്ച. സിയോളിലെ സിയോച്ചോ ജില്ലയിലെ സാംസങ് ഇലക്ട്രോണിക്സിന്റെ ഓഫീസിൽ ലീയുമായും മറ്റ് സാംസങ് അഫിലിയേറ്റഡ് സിഇഒമാരായും കൂടിക്കാഴ്ച നടത്താൻ അംബാനിയും റിലയൻസ് ജിയോ ഇൻഫോകോമിന്റെ ബോർഡ് ചെയർമാനുമായ മൂത്ത മകൻ ആകാശ് അംബാനിയും കൊറിയ സന്ദർശിച്ചു. സെമി കണ്ടക്ടറുകൾ, ആശയവിനിമയം, ഡാറ്റാ സെന്ററുകൾ, ബാറ്ററികൾ എന്നിവയുൾപ്പെടെ വളർന്നുവരുന്ന ബിസിനസ്സുകളിൽ സഹകരണം വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ യോഗത്തിൽ രണ്ട് കൂട്ടരും ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ച് സാംസങ് ഗ്രൂപ്പ് ചെയർമാൻ അംബാനിക്ക് artificial intelligence, extended reality, semiconductor foundry, AI data സെന്ററുകൾ, നെക്സ്റ്റ് ജനറേഷൻ കമ്മ്യൂണിക്കേഷൻസ്, അഡ്വാൻസ്ഡ് ഡിസ്പ്ലേകൾ, ക്ലൗഡ് സർവീസസ്, ബാറ്ററികൾ, പ്ലാന്റ് കൺസ്ട്രക്ഷൻ, എഞ്ചിനീയറിംഗ് എന്നിവ ഉൾപ്പെടെ അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളിലുടനീളം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത തലമുറ സാങ്കേതിക വിദ്യകളുടെ ഒരു പാക്ക് സമ്മാനിച്ചു. സമീപ വർഷങ്ങളിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് അതിന്റെ പരമ്പരാഗത കെമിക്കൽ റീറ്റെയിൽ മേഖലകൾക്ക് പുറമെ ICTയിലേക്ക് ബിസിനസ് പോർട്ട്ഫോളിയോ വികസിപ്പിക്കുന്നുണ്ട്. ഇത് സെമി കണ്ടക്ടറുകൾ, ടെലികമ്മ്യൂണിക്കേഷൻസ്, ഡിസ്പ്ലേകൾ, ബാറ്ററികൾ, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ സാംസങ്ങുമായി കൂടുതൽ സഹകരണത്തിനുള്ള പ്രതീക്ഷകൾ ഉയർത്തുന്നതാണ്. അന്തരിച്ച സാംസങ് ഗ്രൂപ്പ് ചെയർമാൻ ലീ കുൻ ഹിയുടെ കാലം മുതൽ തന്നെ സാംസങ്ങിന്റെയും റിലയൻസ് ഇൻഡസ്ട്രീസിന്റെയും ഉടമസ്ഥ കുടുംബങ്ങൾ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. എന്തു തന്നെയായാലും ഇരുവരും ചേരുന്നത് നമ്മൾ ഇന്ത്യക്കാർക്ക് ഗുണമേ ചെയ്യൂ. പിന്നെ അംബാനി ചേട്ടന്റെ ആയോണ്ട് നമുക്ക് എന്തേലൊക്കെ പ്രതീക്ഷിക്കാം. ചതിക്കില്ല എന്നുള്ള ഉറപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണോ വരുന്നത് അത് കാത്തിരുന്ന് തന്നെ കാണാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.